നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് കരുതുകയാണ്. ഈ സമയത്ത് ഇങ്ങനൊരു ലൈവുമായി വരുന്നത് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. എല്ലാവരും നമ്മുടെ മലയാള മേഖലയിലെ ബഹുഭൂരിപക്ഷം ആളുകൾ വീട്ടിലിരിക്കുന്ന സമയമാണ്. മറ്റന്നാൾ ഈസ്റ്ററാണ്. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ ചെയ്തിരുന്നു. തളിപ്പറമ്പിൽ ഇന്നലെ കണ്ട ഒരു കാഴ്ച, ഇന്നലെ മാത്രമല്ല ഇതിനു മുമ്പും പലതവണ കണ്ട കാഴ്ചയാണ് ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്ത് നിങ്ങളെ അറിയിച്ചത്. ഒരു അന്ധഗായകൻ, അദ്ദേഹം പാട്ടുപാടി ബക്കറ്റ് പിരിവ് നടത്തുന്നു. അദ്ദേഹത്തിന് സഹായികളുണ്ട് കൂടെ. അതൊക്കെയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു അത്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ആ വീഡിയോ മുഴുവൻ കാണാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ബഹുഭൂരിപക്ഷം ആളുകളും അതിൽ നെഗറ്റീവ് കമന്റുമായി വന്നത് കണ്ടു. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ആ നെഗറ്റീവ് കമന്റ് ഇട്ടവർ മനസ്സിലാക്കിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഒരു വിശദീകരണവുമായി ഞാൻ വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഹായ് ഹരീഷ് കുമാർ മാത്തിൽ, നമസ്കാരം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കാണുക. ഞാനിത് സംസാരിക്കുന്നതിനിടയ്ക്ക് പേര് വായിക്കുമ്പോൾ ഒരു അലോസരം ആകണ്ട, അതുകൊണ്ടാണ് ഞാൻ സംസാരം തുടരാം. അപ്പോ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ഇല്ല. ഈ അന്ധനായ ആ വ്യക്തി, ഞാൻ അദ്ദേഹത്തോട് മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എൻ്റെ ശബ്ദം കുറച്ച് പിന്നെ എന്താണ് ശബ്ദം കുറച്ച് കൂടുതലായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. അദ്ദേഹത്തോട് കയർത്ത് സംസാരിക്കുന്നതായിട്ട് അങ്ങനെ നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് വളരെ മാന്യമായി തന്നെയാണ് സംസാരിച്ചത്. അവിടെ ഒരുപാട് ആളുകൾ ആ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ സംസാരിക്കുന്നത് കേട്ട് സപ്പോർട്ട് ചെയ്തവരുമാണ്. എന്തായാലും കുറേ ദിവസങ്ങളായിട്ട് ഇയാൾ പല ടൗണുകളിൽ നിന്നും ഇത്തരത്തിൽ പണം പിരിക്കുന്നുണ്ട്. ദിവസങ്ങളായിട്ട് മാത്രമല്ല, ഇയാളുടെ ഒരു ഉപജീവന മാർഗമാണ് ഇത്. ഒരു തവണ ഞാൻ ഇദ്ദേഹത്തെ ആലക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടു. അദ്ദേഹം അവിടെ നിന്നും പാട്ട് പാടുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പാട്ട് തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ചതുമാണ്. അന്ന് മുതൽ ഇദ്ദേഹത്തെ ഞാൻ പലയിടങ്ങളിൽ നിന്നും കാണുന്നു. അദ്ദേഹത്തിന്റെ സഹായികളായിട്ട് വരുന്ന ആളുകൾ മാറി മാറി വരുന്നു. അവർക്ക് ചില ആളുകൾ മുഖം കാണിക്കുമ്പോഴൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ട്, നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ അവർ മാറിപ്പോകുന്ന ഒരവസ്ഥ. അങ്ങനെയാണ് എനിക്കൊരു സംശയം ഉടലെടുത്തത്. ഇന്നലെ വീണ്ടും ഞാൻ അദ്ദേഹത്തെ തളിപ്പറമ്പ് കണ്ണൂരേക്ക് പോകുന്ന ആ വെയിറ്റ് ഷെഡിൽ കാണുന്നു. ആ സമയത്ത് അദ്ദേഹം പാടുന്നുണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒരു മണിക്കൂർ 15 മിനിറ്റിലധികം സമയം ഞാൻ അവിടെ സീൽ മെഡിക്കൽസിന്റെ ആ വാതിക്കൽ നിന്നു. അതിനുശേഷം എനിക്കൊരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നിന്നപ്പോഴും അദ്ദേഹം പാട്ട് പാടുന്നില്ല. പകരം അദ്ദേഹം ഒരു അനൗൺസ്മെന്റ് ആണ് ആ ബോക്സിൽ, ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ അന്ധരാണ്, അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ല, അപ്പൊ നിങ്ങളുടെ പിന്നെ കാരുണ്യമതികളുടെ സഹായം ഞങ്ങൾക്ക് തന്നേ പറ്റൂ, നിങ്ങളുടെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്, ഞങ്ങളുടെ കുടുംബം പുലർത്തേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടങ്ങിയ ഒരു പെൺഡ്രൈവ് കുത്തിയിട്ട് ആ ബോക്സിൽ കൂടി ഇത് മാത്രമാണ് ഈ 1.25 മണിക്കൂർ സമയം ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. അവിടെ കൂടിയിരുന്നവരും അത് തന്നെയാണ് കേട്ടിരുന്നത്. അതിന് മുമ്പ് അദ്ദേഹം പാടിയിട്ടുണ്ടാകും, അദ്ദേഹം നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ്.
അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഇദ്ദേഹത്തെ സമീപിച്ചത്. ഇദ്ദേഹത്തിന്റെ അടുത്ത് ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിന് നല്ലോണം പിന്നെ ഒരുപാട് ബക്കറ്റ്, ഏകദേശം പിന്നെ എന്റെ പേര് ഇടയ്ക്ക് വായിച്ചോളൂ. സൈക്ലോപ്പിയൻ ഐ, നമസ്കാരം. സജീഷ് സജി, രവീന്ദ്രൻ, അഭിരാം, സാബു കവുക്കൽ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഈ ബക്കറ്റിൽ നിറയെ പണം, ഇങ്ങനെ ബക്കറ്റ് നിറഞ്ഞ് പണം വരുന്നു. ഞാൻ തിരിച്ചു പോയി. വീണ്ടും ഞാൻ അവിടെ നിന്ന് അതിന്റെ ഒരു ഫോട്ടോ എടുക്കുമ്പോഴാണ് ആ സഖായി എന്ന് പറയുന്ന ആൾ വന്നിട്ട് എന്നെ തടഞ്ഞത്. എന്തിനാണ് നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ മോശമായി സംസാരിച്ചപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? ഞാൻ ഇദ്ദേഹത്തിന് സഹായിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ പിരിക്കുന്നതിന് നിങ്ങൾക്ക് എന്തൊക്കെ, അദ്ദേഹത്തിന് പിന്നെ കണ്ണ് കാണില്ല എന്ന് വെക്കാം, നിങ്ങൾ അദ്ദേഹത്തിന് ബന്ധുവാണോ? അല്ല, ഞാൻ സഹായിയാണ്, എന്നെ അദ്ദേഹം കൂലിക്ക് കൂട്ടിയതാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ബക്കറ്റ് പിരിവിനൊക്കെ സ്റ്റേഷനിൽ നിന്ന് പെർമിഷൻ വേണ്ട. ഇത് ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളും ഇങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ആ പ്രശ്നം അവിടെ ഉണ്ടാകുന്നതും ഞാൻ ഷൂട്ട് ചെയ്തതും ബാക്കി നിങ്ങൾ കണ്ടതാണ്. പിന്നെ ഇനി കമന്റ് ഇട്ട ആളുകളോട് ചോദിക്കാനുള്ളത്, അയാളൊരു പാവം അന്ധഗായകനല്ല, അയാൾക്ക് സഹായി ഇല്ലാതെ എങ്ങനെയാണ് പിരിക്കാൻ കഴിയുക? ഞാൻ അദ്ദേഹത്തോട് എന്താണ് പറഞ്ഞത്, നിങ്ങൾ പിരിച്ചോളൂ, കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് പിരിവ് തരുന്നത്, ഒരാൾ കമന്റ് ഇട്ടത് കണ്ടു, അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് ഈ പിരിവ് തരുന്ന ആളുകളുണ്ടല്ലോ, ഈ ബക്കറ്റിലേക്ക് ഒരു 10 രൂപ ഇടുന്ന ആളുകൾക്ക് അവരുടെ ഭർത്താവ് ചിലപ്പോ കൂലിപ്പണിക്ക് പോകുന്നവരായിരിക്കാം, അതിൽ നിന്ന് തുച്ഛമായ ഒരു തുകയാണ് നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ തന്ന് അന്ധനായ നിങ്ങൾക്ക് ജീവിക്കാം, കുഴപ്പമില്ല, പോട്ടെ. നിങ്ങളുടെ രണ്ട് സഹായികൾ വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ രണ്ട് സഹായികളെ ചേർത്ത് ഈ കിട്ടുന്ന കളക്ഷൻ മുഴുവൻ ഹോട്ടൽ, നിങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ നിങ്ങൾക്കറിയാലോ, അവിടുത്തുകാർക്കറിയാം, ഈ ഹോട്ടൽ മുറിയിൽ വെച്ച് വീതം വെക്കുന്നു. അത് മുഴുവൻ ഈ പിന്നെ മൂന്ന് പേരും കൂടി വീതം വെച്ച് എടുക്കുന്നു എന്ന് പറയുമെങ്കിൽ പോലും ഈ കണ്ണു കാണാത്ത ആളുകൾക്ക് എത്ര കിട്ടിയെന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ മാറി മാറി വരുന്ന ആളുകൾ നിങ്ങളെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ നിങ്ങൾ കുറെ കാലങ്ങളായിട്ട് പറയുന്നതാണ് നിങ്ങളുടെ മകളുടെ കല്യാണമാണ്, നിങ്ങളുടെ മകളുടെ കല്യാണമാണ്. ഇതുവരെ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മകൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നാട്ടുകാരെ പിരിവെടുത്ത് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. വിജേഷ് നമസ്കാരം. Radhakrishnan Annur hi, Girish Babu hi, Sarang Sarang hi. നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ നാട്ടുകാരുടെ പിരിവെടുത്ത് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല സാർ. നിങ്ങൾ ദിവസമായിട്ട്, നിങ്ങൾ മാസങ്ങളോളമായിട്ട് പറയുന്ന കാര്യമാണ് എന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് പാടി പിരിക്കുന്നതെന്ന്. നിങ്ങളുടെ മകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കത് മോശം തന്നെയായിരിക്കും. ആ കുട്ടിയെ അങ്ങനെ കല്യാണം ഉണ്ടെങ്കിൽ തന്നെ ആ കുട്ടിയെ കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ഈ കല്യാണം, ഈ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, കല്യാണത്തിന് എന്തിനാണ് പണം? ഒരു സൽക്കാരം നടത്തണമെങ്കിൽ ഇത്ര രൂപ ഉണ്ട്, നിങ്ങൾ സ്വർണം കൊടുക്കണം എന്താണ് നിർബന്ധം? സ്ത്രീധനം നിരോധിച്ചതാണ്. അപ്പോ കല്യാണം കഴിക്കാൻ പണം വേണം, കല്യാണം കഴിക്കാൻ പണം വേണം, അല്ലെങ്കിൽ Sreeni Alakode കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ചില ബിരുദന്മാരെ ഞാൻ കണ്ടു.
ഞാൻ അദ്ദേഹത്തോട് മാന്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ തെരുവിൽ ഇരുന്ന് പാടിയിട്ട് ഇങ്ങനെ ആളുകളുടെ മുന്നിൽ കൈനീട്ടരുത്. ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങളെ സംരക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ഞാൻ നിങ്ങളെ കൊണ്ടുവിടാം, അതിന് തയ്യാറാണോ? പക്ഷെ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹത്തിന് ഇങ്ങനെ നല്ല പണം കിട്ടുന്നതല്ലേ. എനിക്കിപ്പോഴും സംശയമുള്ളത് അദ്ദേഹം മാത്രമാണോ ഇതിന്റെ പിറകിൽ എന്നുള്ളതാണ്. അതിന് പിറകിൽ കുറെ ആളുകളുണ്ടെന്ന് ഞാൻ ഇപ്പോഴും സംശയിക്കുക. പല ടൗണുകളിലും ഇദ്ദേഹത്തെ കാണാം നിങ്ങൾക്ക്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ കഴിവ് ഉപയോഗിച്ച്, ഈ അന്ധത ഉപയോഗിച്ച് അദ്ദേഹത്തെ നിങ്ങൾ ചൂഷണം ചെയ്യുന്ന പല ആളുകളും അദ്ദേഹത്തിന്റെ പിറകിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. പാവപ്പെട്ടവരാണ് ഞങ്ങൾ. തളിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ തളിപ്പറമ്പിലെ ആളുകൾ കൈ അയച്ച് മനസ്സ് നോക്കി മനസ്സ് നൊന്ത് അവർ സ്നേഹത്തോടു കൂടി, ഹായ് ജോസഫേട്ടാ നമസ്കാരം, സുഖമായിരിക്കുന്നു കരുതുന്നു. ജിനേഷ് കെ ഹായ് ചുള്ളിയാട് നമസ്കാരം. അപ്പോ ആ നെഞ്ചിൽ നിന്നും മനസ്സിൽ നിന്നും സ്നേഹത്തോടു കൂടിയാണ് ആ ബക്കറ്റിലേക്ക് പണമിടുക. തളിപ്പറമ്പുകാർ ഞാൻ കൊടുക്കും, കൊടുത്തു പോകും. ഇത് ഒന്നോ രണ്ടോ ആളുകൾ കൊടുത്താൽ പോരല്ലോ. ബിജു കളമ്പത്ത് നമസ്കാരം, എൻ്റെ അനിയനാണ്, ഒമാനിൽ നിന്നാണ്. അപ്പോ കുറെ ആളുകൾക്ക് കൊടുക്കണമല്ലോ. ഈ ഒരു അന്ധഗായകൻ മാത്രമല്ല തളിപ്പറമ്പ് പിരിക്കുന്നത്. നിങ്ങൾക്ക് തളിപ്പറമ്പ് സ്ഥിരമായി വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ഉണ്ട്. വിജേഷ് പറയുന്നു, സാമ്പത്തികമില്ലാത്ത ഒരാൾ എങ്ങനെ നടക്കും, പിന്നെ അവരുടെ ഉപജീവന മാർഗം അല്ലേ, കൂടെ ആളുണ്ട് പാടാൻ. ഇത് സാമ്പത്തികം ഇല്ലാത്ത ഒരാൾ എങ്ങനെ നടത്തും എന്നൊക്കെ വിജേഷ് ചോദിക്കും, എനിക്ക് മനസ്സിലായില്ല. എന്തായാലും പാട്ട് പാടുന്നത് ഇദ്ദേഹം മാത്രമാണ്. ഈ പാട്ടിന് ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി വരുന്നത് എന്ന് പറയുന്നത് ഒരു ഡ്രൈവർ, അദ്ദേഹത്തിന് കൂടെ സഹായിയായി അയാൾ കൂലിക്ക് കൂട്ടിയ ആളാണ്. അത് ഒരു ദിവസത്തെ കൂട്ടിയതല്ല, എല്ലാ ദിവസവും പല ടൗണുകളിൽ ഇദ്ദേഹം ഇത്തരത്തിൽ പാട്ട് പാടുന്നുണ്ട്, പിരിക്കുന്നുണ്ട്, ബക്കറ്റുമായി പോകുന്നുണ്ട്, ഹോട്ടൽ മുറികളിൽ വെച്ച് വീതം വെക്കുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കുന്നുണ്ട്. കണ്ണ് കാണാത്ത അദ്ദേഹത്തിന് പിന്നെ കണ്ണ് കാണില്ല എന്നുള്ളത് ശരി തന്നെയാണ്. കണ്ണ് കാണാത്ത 3 പേരെ നിങ്ങൾക്ക് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ കാണാം. ലോട്ടറി വിൽക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികൾ, അവരൊക്കെ ഒരു 500 രൂപ വൈകുന്നേരം അവർക്ക് ലോട്ടറി വിറ്റിട്ട് കിട്ടുന്നില്ല. നിങ്ങൾ അന്വേഷിച്ചു നോക്ക്, തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് 3ഓളം ആളുകൾ കണ്ണ് കാണാത്തവർ തന്നെ ലോട്ടറി വിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഹായ് കാനഡയിൽ നിന്നും രാജൻ വടക്കേ വീട്ടിൽ ഹായ്. അപ്പോ അത് മാത്രമല്ല, നിങ്ങൾ കാഞ്ഞിരങ്ങാട് ഡ്രൈവിംഗ് ഗ്രൗണ്ടിന് അടുത്ത് ഏകദേശം ഒരു 11 മണിയോട് കൂടി കടന്നു പോകും. അതുവഴി വരുമ്പോ കാഞ്ഞിരങ്ങാട് ഒരാൾ നടന്നു വരുന്നതാണ്. എല്ലാ സമയത്തും, എല്ലാ ദിവസവും അതേ സമയത്ത് അദ്ദേഹം നടന്നു വരുന്നത്. കണ്ണു കാണാത്ത ഒരു വയോധികൻ ഒരു കൈ സ്റ്റിക്കുമായിട്ട് ലോട്ടറിയുമായിട്ട് അദ്ദേഹം നടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിന് വൈകുന്നേരം വരെ നടന്നാൽ പോലും ഒരു 500 രൂപ തികച്ചു കിട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ. ഇയാൾ ഏത് നാട്ടുകാരനാണ്? ഇയാൾ കോഴിക്കോടാണെന്നാണ് സാരംഗ് പറയുന്നത്. അജയൻ PK hi നമസ്കാരം. ഷബീർ. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള നാട്ടുകാരുള്ള സ്ഥലത്ത് മറ്റൊരാൾ വന്ന് പാട്ടുപാടി നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് രൂപ കൊണ്ടുപോകുന്നത് ശരിയാണ്? ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഇന്നും ഇപ്പോഴും ഞാൻ പറയുകയാണ്, ആ അന്ധഗായകനെ സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹം ജീവിത അവസാനം വരെ അദ്ദേഹത്തെ നല്ല നിലയിൽ സംരക്ഷിച്ച് അദ്ദേഹത്തിന് വാസസ്ഥലം ഒരുക്കിയിട്ട് അദ്ദേഹത്തിന് ആവശ്യമായ മരുന്നും വസ്ത്രവും ഭക്ഷണവും ഒക്കെ നൽകാൻ Sreeni Alakode എന്ന് പറയുന്നത് ഞാൻ തയ്യാറാണ്. അദ്ദേഹം തയ്യാറായി വരണം. അല്ലാതെ അദ്ദേഹത്തിന് സഹായികളാണെന്ന് പറഞ്ഞ് മേലനങ്ങാതെ നാട്ടുകാർ തന്ന പണം വീതം വെച്ച് എടുത്ത് പോക്കറ്റ് വീർപ്പിച്ച് വൈകുന്നേരം രണ്ടു അടിച്ചിട്ട് വീട്ടിൽ പോകുന്നതല്ല മര്യാദ.
അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്നെ കമന്റ് ഇട്ട് തെറി പറഞ്ഞ് സമാധാനം കൊള്ളുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വളരെ സന്തോഷം. നിങ്ങൾ തെറി പറയാതിരിക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനമൊക്കെ ഉള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സമാധാനം തെറി പറയാം, നിങ്ങൾക്കുള്ള അധികാരമുണ്ട്, ഒരു സംശയവുമില്ല. പിന്നെ ഈ ഉസ്താദുമാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ഒരു സഹോദരൻ പറയുന്നത് കേട്ടു, എന്നെ പച്ചക്ക് തെറി പറയാണ്. അതുപോലെ തന്നെ ഒരുത്തൻ പറയുന്നത് കേട്ടു, ഇന്ന് ദുഃഖവെള്ളിയായതുകൊണ്ട് മാ പൂ മോനെ നിന്നെ ഞാൻ കൂടുതൽ തെറി പറയുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ട്. അത് തെറി ഞാൻ പറയുന്നില്ല, അത് അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മഹത് വ്യക്തികളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് എന്നെ തെറി പറയാൻ വരരുത്. കാരണം ഒരു ഉസ്താദുമാരും ഒരു അച്ഛന്മാരും ഒരു സന്യാസിമാരും അവർക്കെതിരായിട്ട് ഞാൻ പറയാറില്ല. അവരെ ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട്. അവരെ കുറിച്ച് ഒരു മോശമായ രീതി ഞാൻ പറയാറില്ല. പക്ഷേ അവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഈ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് തെറി പറയാൻ ഇങ്ങനെയുള്ള ആളുകൾ വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പോലീസിൽ പറയൂ, സത്യാവസ്ഥ പുറത്തു വരട്ടെ. സൈക്കോപിന്നെ ഈ പോലീസ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരൊരു പെർമിഷനും എടുക്കുന്നില്ല. ഇത് സ്ഥിരമായിട്ടൊരു പരിപാടിയാണ്. തളിപ്പറമ്പിൽ നടക്കുന്ന മറ്റൊരു പരിപാടി കൂടി ഞാൻ പറയാം. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാളെന്നോട് പറഞ്ഞതാണ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വീൽ ചെയറിൽ ഒരു പർദ്ദയിട്ടിട്ട് ഒരു സ്ത്രീ വരും, അവർ തള്ളിക്കൊണ്ട് ഒരാൾ വരും. എന്നിട്ട് സ്ത്രീ എന്തൊക്കെയോ കോപ്രായത്തരങ്ങൾ ഇങ്ങനെ കാണിക്കും മുഖം കൊണ്ട്. അങ്ങനെ മുഖം കൊണ്ട് കാണിച്ച് ആളുകൾ ഇവർക്ക് ഈ സംഭാവന കൊടുക്കും. സംഭാവന കൊടുത്ത് കൊടുത്ത് ഒരു ദിവസം വൈകുന്നേരം നോക്കുമ്പോഴാണ് പോലും ഈ സ്ത്രീ പർദ്ദയൊക്കെ മാറ്റിയിട്ട് ആ സ്റ്റെയർ കേസ്, നമ്മുടെ പ്രസ് ഫോറത്തിന് അങ്ങോട്ടേക്ക് പോകുന്ന ആ ഭാഗത്ത് സ്റ്റെയർ കേസിൽ നടത്തുന്ന ഈ പർദ്ദയൊക്കെ മാറ്റിയിട്ട് വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നത് കണ്ടതെന്ന്. ഇതാണ് നമ്മുടെ അവസ്ഥ. ശ്രീനി അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ വിമർശിക്കാൻ അവകാശമുണ്ട്. തീർച്ചയായും രാജൻ വടക്കേ വീട്ടിൽ ശ്രീനി അദ്ദേഹത്തിന്റെ സംരക്ഷണം കൊടുക്കാം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വിമർശിക്കാൻ അവകാശമുണ്ട്. തീർച്ചയായും വിമർശിക്കുക എന്നുള്ളതല്ല, അദ്ദേഹത്തെ ഞാൻ വിമർശിക്കുന്നതല്ല, എന്നെ വിമർശിക്കുന്നതിനോട് എനിക്ക് കുഴപ്പവുമില്ല, ഒരു വിയോജിപ്പുമില്ല. വിമർശിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ പച്ചക്ക് തെറി പറയുമ്പോൾ അത് ശരിയായ പ്രവണതയല്ല. പക്ഷെ അത് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകണം. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ പിരിക്കുന്നുണ്ട്. ബക്കറ്റ് പിരിവ് ഇപ്പോഴത്തെ ഒരു ഹോബിയായി മാറിയിട്ടുണ്ട്. ബക്കറ്റ് പിരിവിന്റെ ചികിത്സാ സഹായത്തിന്റെ ഒക്കെ കഥ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് വേറൊരു അവസരത്തിൽ ഞാൻ പറയാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ കേരളത്തിൽ ഈ മലയാള നാട്ടിൽ ഒരു വൃക്ക മാറ്റി വെക്കണമെങ്കിൽ 7 ലക്ഷം രൂപ മതി എന്നുള്ള കാര്യം ഈ ബക്കറ്റ് പിരിക്കുന്ന ആളുകൾ, ചികിത്സാ സഹായവുമായി വരുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കണം. 7 ലക്ഷത്തിൽ കൂടുതൽ കേരളത്തിൽ വൃക്ക മാറ്റി വെക്കാൻ ചിലവില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അവിടെയാണ് 45 ലക്ഷവും 50 ലക്ഷവും വൃക്ക മാറ്റിവെക്കൽ സഹായവുമായിട്ട് ചില ആളുകൾ കൺവീനറും ചെയർമാനുമായിട്ട് നമ്മുടെ നാട്ടിൽ ബസ്സിലും തെരുവോരങ്ങളിലും ബക്കറ്റുമായിട്ടൊക്കെ വരുന്നത്. ആരൊക്കെ രക്ഷപ്പെടുന്നു എന്നുള്ളതിനെ കുറിച്ച് പഠനം നടത്തി കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ടുള്ള ആളുകളാണ് ജീവിതത്തിൽ തിരിച്ചു വരുന്നത്. ലാഭം ഇത്തരത്തിൽ പിരിക്കുന്ന ആളുകൾക്കും ആശുപത്രിക്കാർക്കും മാത്രമാണ്. ചില ആശുപത്രിക്കാര് നേരെ രോഗി അവിടെ എത്തിക്കഴിഞ്ഞാൽ വാർഡ് മെമ്പർക്ക് കത്ത് കൊടുക്കലായി. അങ്ങനെ കത്ത് കൊടുത്ത് പിരിക്കാൻ തുടങ്ങുകയായി. ആശുപത്രിക്കാരുടെ പോക്കറ്റ് നിറയും, ഈ രോഗിയുടെ ജീവൻ രക്ഷിക്കാനുമാകില്ല. അങ്ങനെയുള്ള സംഭവത്തിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അതുപോട്ടെ, അത് വേറെ തരത്തിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് പൂർണ്ണ സപ്പോർട്ട് എന്ന് സജി പറയുന്നു, സാജി പറയുന്നു, ഞാൻ സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ല പറയുന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെറുതെ തെറി പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അന്ധരായ ആ ഗായകനെ കുറിച്ച് ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഇവിടെ പിരിക്കാൻ അവകാശമുണ്ട്, അദ്ദേഹത്തിന് ജീവിക്കാൻ അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുവാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായി അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. കാരണം അദ്ദേഹം പിരിക്കുന്നത് പബ്ലിക് പ്ലേസിൽ നിന്നാണ്. അദ്ദേഹം പിരിവ് നടത്തുന്നത് ചില സഹായികളെ വെച്ചിട്ടാണ്. അദ്ദേഹത്തിന് യാതൊരുവിധ ബന്ധവുമില്ലാത്ത സഹായികളാണ് അദ്ദേഹത്തിനോടൊപ്പം ചേരുന്നത്. അപ്പൊ അദ്ദേഹത്തെ ചൂഷണം ചെയ്ത് അവർ ചിലപ്പോൾ പണം തട്ടുന്നുണ്ടാകും. അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തളിപ്പറമ്പിൽ നിന്നും ആ വീഡിയോ ചെയ്തത്. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ തെറിവായിട്ട് വരാം, എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ വരണം, പേരെടുത്ത് തന്നെ എന്നോട് തെറി പറയാം. അതിന് പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.